വിവാഹ ചടങ്ങുകൾക്കിടെ നടി സ്വാസികയുടെ കാൽതൊട്ട് വണങ്ങി ഭർത്താവ് പ്രേം. പുതിയ ആചാരമാണോ? കണ്ണ് തള്ളി നടി. തീരെ പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചാൽ ആരുടെ കണ്ണും തള്ളും. വിവാഹശേഷം നടി സ്വാസിക പ്രേമിന്റെ കാൽതൊട്ട് വണങ്ങി തൊട്ടു പിന്നാലെ പ്രേം സ്വാസികയുടെ കാലിൽ വീണു. അതിൽ ശരിക്കും നടിയുടെ കണ്ണ് തള്ളിപ്പോയി. സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊപ്പം ബീച്ചിൽ വെച്ച് നടന്ന സ്വകാര്യ ചടങ്ങിലാണ് ഇരുവരും വിവാഹിതരായത്. ഇപ്പോഴിതാ തന്റെ ഭർത്താവ് പ്രേമിനെ പോലൊരു പങ്കാളിയെ എല്ലാ പെൺകുട്ടികൾക്കും കിട്ടണമെന്ന് പറയുകയാണ് സ്വാസിക. പ്രേമിൽ നിന്ന് പുടവ സ്വീകരിച്ച സ്വാസിക ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങി. അത് കണ്ട് പ്രേമും പെട്ടെന്ന് സ്വാസികയുടെ കാൽ തൊട്ട് വണങ്ങി. ചുറ്റുമുള്ളവർക്കൊപ്പം സ്വാസികയും അത് കണ്ട് ഒന്ന് അമ്പരക്കുന്നത് പുറത്തുവന്ന വീഡിയോയിൽ കാണാം. ആ വീഡിയോയ്ക്കൊപ്പമാണ് സ്വാസിക പറഞ്ഞത്, എന്റെ ഭർത്താവിനെ പോലൊരു പങ്കാളിയെ എല്ലാ പെൺകുട്ടികൾക്കും കിട്ടണമെന്ന്. എനിക്ക് കിട്ടിയ രത്നമാണ് പ്രേമെന്നും സ്വാസിക പറയുന്നു. ഭാര്യയെ, സ്ത്രീകളെ എത്രമാത്രം ബഹുമാനിക്കുന്ന, തുല്യരായി കാണുന്ന ആളാണ് പ്രേമെന്ന് ആ വീഡിയോ കാണുമ്പോൾ അറിയാമെന്നാണ് കമന്റുകൾ വരുന്നത്. ഇരുവരുടെയും ജോഡിപ്പൊരുത്തത്തെയും ആളുകൾ പ്രശംസിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.